Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയന എല്ലാവർക്കും ചായയൊക്കെ കൊടുത്ത് ഹാളിൽ നിൽക്കുന്ന സമയത്താണ് കൊറിയറുകാരൻ വരുന്നത്. നയനയ്ക്കാണ് കൊറിയർ എന്ന് കേൾക്കുമ്പോൾ നയന അനിയുടെ അടുത്ത് പോയിട്ട് മേടിക്കാൻ വേണ്ടി പറയാണ്. മേടിച്ചോണ്ട് വന്നിട്ട് ഇതാ ഏട്ടത്തി എന്ന് പറഞ്ഞ് നീട്ടുമ്പോൾ നീ അത് പൊട്ടിച്ചു നോക്ക്, ഞാൻ നിന്റെ ഏട്ടത്തിയല്ലേ, ഏട്ടത്തിക്ക് വന്ന കൊറിയർ നിനക്ക് പൊളിച്ചു നോക്കാം എന്ന് പറയാണേ. അങ്ങനെ ആ കൊറിയർ പൊളിച്ചു നോക്കുന്ന സമയത്ത് ഏട്ടത്തി ഇതൊരു ബുക്കാണല്ലോ, ഏട്ടത്തിക്ക് ബുക്ക് അയക്കാനൊക്കെ ആരാന്ന് ചോദിക്കുകയാണേ. ആ ബുക്ക് പൊളിച്ചതിന് ശേഷം തുറന്നു നോക്കുകയാണ് കേട്ടോ. ആ രംഗം കണ്ടിട്ട് നമ്മുടെ അനിയുടെ കണ്ണ് നിറയുന്നുണ്ട് കേട്ടോ. കുറച്ചു നേരത്തേക്ക് അനി ഒന്നും മിണ്ടുന്നില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തരായിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി അനി, എന്താ അതിനകത്തെന്ന് അമ്മയും അച്ഛനും ചോദിക്കുകയാണ്. തുടർന്ന് ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താടാ നിന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ടല്ലോ മോനെ, എന്താ കാര്യം എന്ന് വെച്ചാൽ പറ എന്ന് മുത്തശ്ശിയും പറയാണ്. എല്ലാവരും ആകാംക്ഷയോടുകൂടി നിൽക്കുന്ന സമയത്ത് നമ്മുടെ നയന മാത്രം ചിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോഴേക്കും നമ്മുടെ ആദർശം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. തുടർന്ന് നയന എല്ലാവരോടുമായിട്ട് പറയാണ് കേട്ടോ, ആരും പേടിക്കൊന്നും വേണ്ട, ഇത് കവി സന്തോഷത്തില് കരയുന്നതാണ്, അല്ലാതെ ശോകക്കണ്ണീരല്ല എന്ന് പറയണേ. തുടർന്ന് നമ്മുടെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ അനിക്ക് സന്തോഷം വരാൻ മാത്രം എന്ത് കാര്യം അതിനകത്ത് ഉള്ളത് എന്നുള്ള കാര്യം. കവിത നമ്മുടെ അനിയുടെ ഫോട്ടോയോട് കൂടിയിട്ടാണ് കേട്ടോ പതിച്ചിട്ട് ആ വലിയൊരു മാഗസിനകത്ത് വന്നിരിക്കുന്നത്. അത് എല്ലാവരെയും കാണിക്കുകയാണ്. ഏട്ടത്തി ഒരുപാട് നന്ദിയുണ്ട്, ഏട്ടത്തി ഇല്ലായിരുന്നെങ്കിൽ ഇതൊരിക്കലും സംഭവിക്കുകയില്ലായിരുന്നു. ഈ ഒരു കാര്യം കാണുമ്പോൾ ശരിക്കും ആദർശിന് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. തുടർന്ന് അനിയുടെ കയ്യിൽ നിന്നും ആ കവിത ജാനകി മേടിച്ച് നോക്കുന്നുണ്ട്. തുടർന്ന് ദേവയാനിയാണെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിക്കും എല്ലാവർക്കും കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യണേ. അതിനിടയ്ക്ക് നയന പറയുന്നുണ്ട്, ഈ വീട്ടില് അനി കവിത എഴുതുമ്പോൾ എല്ലാവരും അതിനെ പുച്ഛിച്ച് തള്ളുകയല്ലേ ചെയ്തത്, എന്നാൽ അനിയുടെ കവിത വായിച്ചിട്ട് എനിക്ക് നല്ലതായിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടിയിട്ട് അയച്ചു കൊടുത്തത്. ഇതൊരു വലിയ മാഗസീനാണ്, ഇതിനകത്ത് നല്ല കവിതയും കഥകളും മാത്രമേ അടിച്ചു വരുള്ളൂ. അതും അതിനകത്ത് അടിച്ചു വരണമെന്നുണ്ടെങ്കിൽ റെക്കമെൻഡേഷൻ ഇല്ലാണ്ട് ഒരിക്കലും സാധിക്കില്ല. എന്നാൽ നമ്മുടെ അനിയുടെ കവിത വായിച്ചിട്ട് അവർക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുകയും മറ്റെല്ലാ കവിതകളും മാറ്റി വെച്ചിട്ട് അവര് അനിയുടെ ഫോട്ടോ പതിച്ചിട്ട് ആ കവിത അച്ചടിച്ച് വരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തത്. ഇതൊരു സർപ്രൈസ് ആകട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ആരോടും ഒന്നും പറയാണ്ടിരുന്നതെന്നും കൂടി നയന പറയാണ് കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ അനിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അനി കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഓഹോ ഇത്രയെല്ലാം ചെയ്തു വെച്ചിട്ട് ഒരു വാക്ക് പോലും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണല്ലേ. തുടർന്ന് എല്ലാവരും അനിയെ ഓരോരുത്തരായിട്ട് ചെന്ന് അഭിനന്ദിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കവിതകൾ എഴുതാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആശംസകൾ അറിയിക്കുന്നത്.
തുടർന്ന് കാണിക്കുന്നത് പുതിയൊരു കഥാപാത്രത്തെയാണ് കേട്ടോ. ആ മാഗസീനിൽ നമ്മുടെ അനിയുടെ കവിത വായിക്കുകയാണ് കേട്ടോ ഒരു പെൺകുട്ടി. കവിതയുടെ ഓരോരോ വരികളായിട്ട് എടുത്ത് വായിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഇത്രയും കാലമായിട്ട് നീ എവിടെയായിരുന്നു? എന്തായാലും നിന്നെ പോലൊരു കവിയെ എനിക്ക് നേരിട്ട് കാണണം, ഉടനെ തന്നെ സാധിച്ചെടുക്കുമെന്നൊക്കെ അവള് പറയുന്നുണ്ട് കേട്ടോ ആ കവിതയൊക്കെ നോക്കിയിട്ട്. തുടർന്ന് കാണിക്കുന്നത് നമ്മുടെ നന്ദു അനിയെ കാത്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇവൻ എന്താ ലേറ്റ് ആവുന്നതെന്ന് മനസ്സിൽ വിചാരിച്ചും കൊണ്ട് ആകെ കലി തുള്ളി നിൽക്കുന്ന സമയത്താണ് അനി അങ്ങോട്ടേക്ക് വന്നിട്ട് ഇറങ്ങുന്നത്. നീ എന്താ ലേറ്റായെന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടി കൊടുക്കാതെ ഇത് കണ്ടോ എന്ന് ചോദിക്കുകയാണേ. ഈ ബുക്കും കൊണ്ടിട്ട് എന്തിനാ ഇപ്പൊ വന്നത്, ഇതിനകത്ത് ഇനി മാത്രം എന്താ ഉള്ളതെന്ന് ചോദിക്കുകയാണേ. ഇത് ചേട്ടന്റെ കവിതയാണ് മോളെ, നയനെഴുതി ഒപ്പിച്ച പണിയാണ് ഇതെല്ലാം. എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഈ കവിത ഒന്ന് വായിച്ചു നോക്ക് എന്ന് പറഞ്ഞിട്ട് ആ ബുക്ക് കൊടുക്കുകയാണ് കേട്ടോ. നന്ദു അത് വായിച്ചിട്ട് ആ ഓക്കെ ഓക്കെ കുഴപ്പമില്ല എന്നൊക്കെ പറയാണേ. ഓഹോ അങ്ങനെയാണല്ലേ എന്ന് അനി തിരിച്ചു ചോദിക്കുന്നുണ്ടേ. അല്ല, ഈ ബുക്കിനകത്ത് കവിത അടിച്ചു വരാൻ വേണ്ടിയിട്ട് എത്ര പണം കൊടുത്തു എന്ന് ചോദിക്കുകയാണേ. ദേ നന്ദു, വെറുതെ അനാവശ്യം പറയരുതെന്ന് പറയണേ. ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ കവിത പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അവര് നിന്റെ കയ്യിൽ നിന്ന് എത്ര പണം വാങ്ങിയെന്ന് ചോദിക്കുകയാണേ. ഇത് കേൾക്കുമ്പോൾ അനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. ദേ നോക്കു നന്ദു, മതി എന്ന് പറയാണേ. നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് സ്പീഡിൽ നിന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് ഓടി വന്നിട്ട് ഇപ്പൊ നീ ഇങ്ങനെ പറയുന്നു എന്ന് ചോദിക്കുമ്പോ നീ എന്ത് കഷ്ടപ്പെട്ടു എന്നാ, നിന്നെ കാത്തിട്ട് ഞാൻ ഇവിടെ എത്ര നേരായി നിൽക്കുന്നു, ആ കലിപ്പിൽ നിൽക്കുമ്പോഴാണ് നിന്റെ ഓരോ കാര്യങ്ങള്. ഓക്കെ, എന്തായാലും നീ ആ കവിത ഒന്ന് നോക്ക്, എൻ്റെ ഫോട്ടോ പതിച്ചിട്ട് വന്നിരിക്കുന്നതാന്ന് പറയുമ്പോ നോക്കാ എന്ന് പറഞ്ഞുകൊണ്ട് നൈസായിട്ട് നോക്കാണ് കേട്ടോ നന്ദു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കാണ് ആ കവിത വായിച്ച ആ പെൺകുട്ടി ആ വഴിയെ പോകുന്നത്. നമ്മുടെ അനിയെ കാണുമ്പോൾ പെൺകുട്ടി വണ്ടി നിർത്തിയിട്ട് അനിക്ക് അരികിലേക്ക് ചെല്ലുകയാണ്. അരികിലേക്ക് വന്നിട്ട് അനിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, സാറ് ആ ബുക്കിനകത്ത് കവിത എഴുതിയ ആളല്ലേ എന്നുള്ള കാര്യം. അതെ അതെ ഞാൻ തന്നെയാണെന്ന് പറയുമ്പോൾ മനസ്സിലായി സാർ, സാറിന്റെ ഫോട്ടോ അതിനകത്ത് ഉണ്ടായിരുന്നല്ലോ, സാർ എനിക്കൊരു ഓട്ടോഗ്രാഫ് തരുമോ, സാറിന്റെ കവിത വളരെ സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയുമ്പോൾ നന്ദുവിൻ്റെ അടുത്ത് കുറച്ചൊന്ന് മാറി നിന്നെന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടിയുടെ അരികിലേക്ക് ചെന്നിട്ട് ഓട്ടോഗ്രാഫ് എഴുതി കൊടുക്കുകയാണ് കേട്ടോ. ഓട്ടോഗ്രാഫ് മാത്രം മതിയോ, ഫോട്ടോഗ്രാഫ് വല്ലതും വേണോന്ന് ചോദിക്കുമ്പോൾ അതെ സാർ ഒരു സെൽഫി എടുത്തോട്ടെ എന്ന് പറയണേ. അങ്ങനെ അവർ സെൽഫി എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് നന്ദു അതിനകത്ത് വിടുന്നുണ്ടേ. നന്ദു, എനിക്ക് കുഴപ്പമില്ല നീ നിൽക്കുന്നതിന്, പക്ഷെ ആ പെൺകുട്ടിക്ക് ചിലപ്പോൾ അത് ഇഷ്ടമുണ്ടാവില്ല, താല്പര്യം ഉണ്ടാവില്ല, കുറച്ച് മാറി നിൽക്കുമെന്ന് ചോദിക്കുമ്പോൾ നന്ദു ഇഷ്ടമില്ലാതെ അങ്ങോട്ട് മാറി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സെൽഫിയൊക്കെ എടുത്തിട്ട് ആ പെൺകുട്ടി അവിടുന്ന് പോവാണ്. ആ പെൺകുട്ടി പോയതിന് ശേഷം നന്ദുവിന്റെ മുമ്പിൽ വലിയ ആളാവാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ അനി. ഇപ്പോഴെങ്കിലും ചിലർക്ക് എന്റെ വില എന്താന്നുള്ള കാര്യം മനസ്സിലായി കാണും എന്ന് പറയുമ്പോൾ ഓഹോഹോ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ എന്റെ മുമ്പിൽ വന്നിട്ട് അഭിനയിക്കാൻ വേണ്ടിയിട്ട് ആ പെൺകുട്ടിക്ക് നീ എത്ര പണം കൊടുത്തു എന്ന് ചോദിക്കുകയാണേ. ആ സമയത്ത് നമ്മുടെ അനി നന്ദുന്ന് വിളിച്ചിട്ട് കഴുത്തിന് പിടിക്കാൻ വേണ്ടി പോകുന്ന പോലെ കാണിക്കുകയാണേ. തുടർന്ന് കാണിക്കുന്നത് നയന രാത്രി കിടക്കാൻ വേണ്ടി ബെഡൊക്കെ വിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ ആദർശ് റൂമിലേക്ക് വന്നിട്ട് ഇങ്ങനെ പരുങ്ങുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് നയന ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തോ പറയാനുള്ളത് പോലെ ഉണ്ടല്ലോ എന്നുള്ള കാര്യം. ഇത് കേൾക്കുമ്പോൾ ആദർശ് ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നത്, ഇവൾക്ക് എങ്ങനെ മനസ്സിലായി, വല്ലാത്തൊരു രാക്ഷസി തന്നെയാണ് ഇവളെന്നൊക്കെ മനസ്സിൽ പറയുമ്പോൾ, നിങ്ങൾ എന്താ ഈ പിറുപിറുക്കുന്നത്, എന്നെ കുറിച്ചല്ലേ പിറുപിറുക്കുന്നത്? പിന്നെ നിന്നെക്കുറിച്ച് പിറുപിറുത്തോണ്ടിരിക്കലല്ലേ, എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ എന്ന് ആദർശ് ചോദിക്കുകയാണേ. നിങ്ങളെ ശരിക്കും എനിക്ക് നന്നായിട്ട് അറിയാം, നിങ്ങൾ എന്ത് വിചാരിച്ചു കഴിഞ്ഞാലും അതെനിക്ക് മനസ്സിലാകും. എന്നെക്കുറിച്ച് എപ്പോഴും പിറുപിറുത്തോണ്ടിരിക്കും, എന്നിട്ട് ഞാൻ ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയല്ലേ നിങ്ങളെ പണി. വലിയ ബുദ്ധിശാലിയെ പോലെ സംസാരിക്കൊന്നും വേണ്ട, നിന്റെ അടുത്ത് ഞാൻ വേറൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ എന്താന്ന് ചോദിക്കാൻ കേട്ടോ നയന. എന്നിട്ട് ആദർശ് thanks പറയാണ് കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ നയന ബോധം കെട്ട് വീഴണ പോലെ അങ്ങോട്ട് ബെഡിലേക്ക് വീഴാണേ. അയ്യോ എന്ത് പറ്റി എന്ന് ചോദിച്ചും കൊണ്ട് ആദർശ് അരികിലേക്ക് ചെല്ലുന്നുണ്ടേ. എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല, എൻ്റെ ദൈവമേ, എൻ്റെ ഭർത്താവ് എന്നോട് നന്ദിയൊക്കെ പറയുന്നു. ഓവർ സീൻ ഉണ്ടാക്കാതെ എണീക്കടി എന്ന് പറഞ്ഞിട്ട് കൈപിടിച്ചിട്ട് എണീപ്പിക്കുകയാണ് കേട്ടോ നയനയെ. സത്യം പറയാലോ ആദർശേട്ടാ, എനിക്കിത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഇത് സത്യമാണോ അതോ എനിക്ക് സ്വപ്നം കാണുകയാണെന്നൊക്കെ തോന്നുവാണ്. എനിക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഒരു തവണയും കൂടി പറയുമെന്ന് ചോദിക്കുമ്പോൾ ഒരു തവണ മാത്രമേ പറയാൻ വേണ്ടി പറ്റുള്ളൂ എന്ന് പറയണേ. അല്ല, എനിക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല ആദർശേട്ടാ, അതുകൊണ്ടാന്ന് പറയുമ്പോൾ നീ വിശ്വസിച്ചേ പറ്റുള്ളൂ. ഓക്കെ, എന്തിനാ thanks പറഞ്ഞെന്ന് ചോദിക്കുകയാണ് കേട്ടോ നയന. അത് നീ അനിയുടെ കവിത പബ്ലിഷ് ചെയ്തില്ലേ, അതിനു വേണ്ടിയിട്ടാണ്. ഓ, അതാണോ കാര്യം, ഞാനും വിചാരിച്ചു എന്തിനാണ് ഇപ്പൊ thanks ഒക്കെ പറഞ്ഞത് എന്നുള്ള കാര്യം. ആദർശേട്ടാ, അവൻ കവിത ചൊല്ലുമ്പോഴേക്കും ഇവിടെയുള്ള എല്ലാവരും ഇറങ്ങി ഓടും. എന്നാൽ ഞാൻ അവന്റെ കവിത വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അവന്റെ കഴിവുകൾ ഈ വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടരുത് എന്നുള്ള കാര്യം തോന്നിയത് കൊണ്ടാണ് ഞാൻ അവർക്ക് അയച്ചു കൊടുത്തത്. അല്ലെ, മൂന്നാമത്തെ മനുഷ്യൊന്നുമല്ല, ഇത് എൻ്റെ വീടാണ്, എൻ്റെ ഭർത്താവിൻ്റെ അനിയനാണ് അനി. അതുകൊണ്ട് അവൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പൊ നീ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ആദർശ് ചോദിക്കുന്ന സമയത്ത് നിങ്ങളുടെ നന്ദിയൊന്നും എനിക്ക് വേണ്ട എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഓ, അങ്ങനെയാണെങ്കിൽ തിരിച്ചു തന്നേക്കെന്ന് പറയണേ. എന്താ നിങ്ങൾ പറഞ്ഞത്? നീയല്ലേ പറഞ്ഞത് thanks വേണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ചു തരണം എന്നുള്ള കാര്യം, അതുകൊണ്ട് നീ തിരിച്ചിങ്ങോട്ട് താ. ഓഹോ, ഞാൻ പറഞ്ഞിരിക്കുന്ന ലോജിക്ക് വെച്ചിട്ട് എന്നെ തന്നെ ലോക്ക് ചെയ്യാനുള്ള പരിപാടിയാണല്ലേ. നിങ്ങൾ എനിക്ക് thanks തന്നത് തിരിച്ചു തന്നിട്ടില്ല, ഞാനും അങ്ങോട്ട് തിരിച്ചു തരുന്നുമില്ല, അതുകൊണ്ട് ഇത് രണ്ടും ഈക്വൽ ആയിട്ടുണ്ട്. ഓ, നീ വല്ലാത്തൊരു ആള് തന്നെയാണെന്ന് ആദർശ് പറയണേ. അതൊക്കെ ഇരിക്കട്ടെ, ഡിസൈൻസ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞിട്ട് കബോർഡിനകത്ത് ഡിസൈൻസ് എടുത്തിട്ട് ആദർശിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. പക്ഷെ നയന വരച്ചിരിക്കുന്ന ഡിസൈൻസ് ഒന്നും ആദർശിന് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ.
അത് നയനയുടെ അടുത്ത് തുറന്നടിച്ച് പറയുന്നുണ്ട്. എനിക്ക് ഉറപ്പാണ് ഇത് ക്ലയൻസിന് എന്തായാലും ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം നയന പറയുന്ന സമയത്ത് നീ എന്താ എനിക്ക് ക്ലാസ് എടുക്കുകയാണോ? എന്നോടുള്ള ദേഷ്യം കൊണ്ട് ഈ ഡിസൈൻസ് കൊള്ളില്ല എന്ന് പറയരുതെന്നും കൂടി പറയുമ്പോൾ ഓഫീസ് വിഷയത്തിൽ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇടപെടുത്താറില്ല. എനിക്ക് ക്ലയൻസിന്റെ ഐഡിയ എന്തെന്നുള്ള കാര്യം നന്നായിട്ട് അറിയാം. നിന്നേക്കാളും നല്ല എക്സ്പീരിയൻസും ഉണ്ട്. അതുകൊണ്ട് നീ വലിയ ബുദ്ധിശാലിയായിട്ട് നടിക്കൊന്നും വേണ്ട. എന്താ ആദർശേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നാളെ ക്ലയൻസിന്റെ മുമ്പിൽ അഭിയും പവിത്രയും കൂടി കൂടിയിട്ടാണ് പ്രസന്റേഷൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നീയും കൂടി വാ, അവിടുന്ന് ക്ലയൻസ് പറയുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിനക്ക് മനസ്സിലാകും, അവരുടെ ഐഡിയ എന്താണെന്നും കൂടി മനസ്സിലാവും. ഇപ്പോൾ നീ ചെയ്തു വെച്ചിരിക്കുന്ന ഡിസൈൻസ് ഒക്കെ അവരെ കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ കോൺട്രാക്ട് തന്നെ ക്യാൻസൽ ചെയ്തിട്ട് പോകും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നാളെ ഞാൻ ഓഫീസിൽ വരാം, അവരുടെ ആവശ്യം എന്താണോ അത് നോക്കിയിട്ട് നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ ആദർശ് ഓക്കെയും.